ഈ ഓണത്തിൽ സ്വന്തം വീട്ടിൽ കിടക്കാനായിട്ട് നിങ്ങളുടെ കയ്യിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അഞ്ച് ലക്ഷം രൂപ മാത്രം മതി. തിരുവനന്തപുരം മലയിൻകീഴിന് സമീപത്തായിട്ടാണ് നാലേകാൽ സെൻറ്റിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. കേവലം അഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ലോണിനുള്ള എലിജിബിലിറ്റിയും കൂടെ ഉണ്ടാവണം കേട്ടോ. നമുക്ക് ഈ ഒരു വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രോജക്റ്റിലെ ആദ്യത്തെ വീടാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു വിലക്കുറവിൽ നല്ലൊരു ഓഫർ പ്രൈസിന് ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് ഈ വീട് കഴിഞ്ഞ് ഇനി നമുക്ക് നാല് വീടുകൾ കൂടെ വെക്കാനുള്ള പ്ലോട്ട്സ് ഇതിനകത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വീടല്ല, നിങ്ങൾക്ക് പ്ലോട്ടായിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ ഓണറിനെ തന്നെ വിളിച്ച് പ്ലോട്ടായിട്ടും വാങ്ങിയെടുക്കാവുന്നതാണ്. പ്ലോട്ടായിട്ട് വാങ്ങുമ്പോൾ ഉള്ളൊരു ബെനിഫിറ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് പ്രമാണക്കൂലി അല്ലെങ്കിൽ എഴുത്തുകൂലിയിൽ നിറയധികം ലാഭിക്കാൻ പറ്റും കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിലൊരു സ്ട്രക്ചർ കൂടെ ആകുമ്പോൾ അതിൻ്റെ കോസ്റ്റും കൂടെ അതിനകത്ത് ഇൻക്ലൂഡ് ആകും. അപ്പോൾ അതുകൂടെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചാർജായിട്ട് വരുന്നുണ്ടാവും. അതല്ല, നിങ്ങൾ പ്ലോട്ടായിട്ട് വാങ്ങുമ്പോൾ പ്ലോട്ടിൻ്റെ റേറ്റിൻ്റെ എത്രയാണോ അതിൻ്റേതായിട്ടുള്ള രജിസ്ട്രേഷൻ കൂലിയേ വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് അതിന് മേളിൽ നിങ്ങൾക്ക് വീട് വയ്ക്കുമ്പോൾ ആ ഒരു ചാർജ് ലാഭിക്കാൻ പറ്റും. ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപയൊക്കെ നമുക്ക് സുഖമായിട്ട് ലാഭിക്കാം കേട്ടോ. ദേ ഈ ഒരു പാത്വേയിലൂടെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എൻട്രൻസ് വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത് മലയിൻകീഴിൽ നിന്ന് ഊരുട്ടമ്പലം റോഡിൽ ഏകദേശം ഒരു മൂന്നേകാൽ കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ ചീനിവിള ജംഗ്ഷൻ വരും. ചീനിവിള ജംഗ്ഷൻ എത്തണ്ട, അതിന് തൊട്ട് മുമ്പ് ഒരു നൂറ് മീറ്റർ മുമ്പ് തന്നെ ഇടത്തോട്ട് നെല്ലിക്കാട് പോകുന്ന റോഡ്, ആ റോഡ് നമുക്ക് ഈ വീടിൻ്റെ പാരലായിട്ട് ഈ വഴിക്ക് പാരലായിട്ട് കുറച്ചപ്പുറത്തായിട്ട് കാണാം കേട്ടോ. ആ റോഡിൽ നിന്ന് ഒരു അൻപത് മീറ്റർ മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നാലേകാൽ സെൻറ്റിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ഒരു ത്രീ ബെഡ്റൂം വീടാണ്. നമുക്കിതെൻ്റെ ഫ്രണ്ടിലുള്ള ഈ ഇൻ്റർലോക്കിൻ്റെ വർക്കിന് പെൻഡിങ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ടൈലിൻ്റെ വർക്ക്, ഇതെല്ലാം ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുവാണ്. അതുപോലെ തന്നെ ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സും എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരാഴ്ച കൊണ്ട് ആ വർക്കുകളും ഫിനിഷായി നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. വളരെ ചെറിയ ബഡ്ജറ്റിന് തിരുവനന്തപുരം സിറ്റിയോട് വളരെ ചേർന്ന് പ്രോപ്പർട്ടീസ് നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു വീടാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഇൻകം പ്രൂഫും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നോർമലി ഒരു നയൻറ്റി പെർസെൻറ്റേജ് ലോൺ കിട്ടും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്കകത്ത് മുടക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം, കയറി താമസിക്കാം. ദേ ഈ രീതിയിലാണ് നമുക്ക് മുറ്റം വരുന്നത്. ഇവിടെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. അതുപോകെ ഇവിടെ ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കും രണ്ട് കാറുകൾ മുറ്റത്ത് പാർക്ക് ചെയ്യാം. ആ രീതിയിൽ നമുക്ക് സ്പേസ് കിട്ടും. ഇതാ ഇവിടെ ചെറുതായിട്ടൊരു ഗാർഡൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ രീതിയിലാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. ഇതാ ഇവിടെ വേണമെങ്കിലും ടി വി വയ്ക്കാം, ഇവിടെയും വയ്ക്കാം. പക്ഷേ ഇവിടെയാണ് ടി വി യൂണിറ്റിൻ്റെ കേബിളിൻ്റെ എല്ലാ വർക്കുകൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിനകത്തൂടെയാണ് നമുക്ക് അതിൻ്റെ സെറ്റ് ടോപ്പ് ബോക്സ് എല്ലാം താഴെ വെച്ച് ഇവിടെ ടി വി പ്ലേസ് ചെയ്യാം. ആ രീതിയിലുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു ഡൈനിങ് സ്പേസ് ആണ്. വലിയൊരു ഡൈനിങ് ടേബിൾ തന്നെ ഉൾക്കൊള്ളിക്കാവുന്ന രീതിയിൽ വലിയൊരു സ്പേസ് ആണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷ് ഏരിയ വരും. ഇനി ഇതിൻ്റെ മേളിൽ ടേബിൾ ടോപ്പായിട്ടുള്ള വാഷ് ബേസിൻ വെക്കുന്നുണ്ടാവും. അതിൻ്റെ താഴെയും നമുക്കിതുപോലുള്ള സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതുപോകെ ഇതാ ഇത് നോക്കി, സ്റ്റെയറിൻ്റെ അടിയിലേക്ക് ലാമിനേറ്റഡ് പ്ലൈവുഡ് വെച്ചിട്ടാണ് നമുക്കിങ്ങനെയുള്ള സ്റ്റോറേജ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്.
കിച്ചണിലേക്ക് പോകുമ്പോൾ ഇതുപോലൊരു വാതിൽ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്കാണ് ചെയ്തിട്ടുള്ളത്. നീറ്റായിട്ട് ചെയ്തിട്ടുള്ള വർക്കാണ്. നോക്കി കണ്ടോ, ഈ രീതിയിലാണ്. നമുക്ക് ഒത്തിരി സ്റ്റോറേജ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. താഴെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടേക്കെല്ലാം തന്നെ നമുക്ക് സ്റ്റോറേജ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങി നിൽക്കാവുന്ന രീതിയിൽ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഒന്ന് റൂഫ് കൂടെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നല്ലൊരു വർക്ക് ഏരിയ ആയിട്ട് തന്നെ ഉപയോഗപ്പെടുത്താനാവും. ആ രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാക്ക് യാർഡ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെയും ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് നീറ്റാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള മൂന്ന് ബെഡ്റൂംസാണ് നമുക്ക് ഈ വീടിന് വരുന്നത്. ഇത്രയും വലിപ്പമുള്ള വലിയൊരു റൂമാണ്. നമുക്കിത് ഒരു കോർണറിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കബോർഡ് സൗകര്യം കബോർഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്ന റൂമാണ്. ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. നമുക്ക് സൊമാനിയുടെ ക്ലോസറ്റാണ് വരുന്നത്. ഓൾറെഡി അതെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. അവർ ഫുള്ളായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് നീറ്റാക്കി തരുന്നുണ്ടാവും. നമുക്കിതാ ഈ രീതിയിൽ സ്റ്റീലിലും ജി എ പൈപ്പിലുമാണ് നമുക്ക് ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. അത്യാഡംബരം പ്രതീക്ഷിച്ച് നിങ്ങൾ ഈ വീട്ടിലേക്ക് വരണ്ട കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ ബഡ്ജറ്റിൽ നമുക്ക് കയ്യിൽ ഒരു അൻപത് ലക്ഷം രൂപയ്ക്ക് താഴെ ബഡ്ജറ്റുള്ളൂ. നമുക്ക് നല്ലൊരു വീട് വേണം, കയറി താമസിക്കാൻ പറ്റിയ നല്ലൊരു വീട് വേണം എന്നുള്ളവർക്ക് ഇത് സ്വന്തമാക്കാം. കാരണം ഇവിടെ സീലിങ്ങിലൊക്കെ നോക്കി ഒത്തിരിയധികം സീലിങ്ങിലുള്ള ആഡംബര ലൈറ്റുകളും കാര്യങ്ങളൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ ആ രീതിയിൽ എവിടെയൊക്കെ കോസ്റ്റ് കട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ അങ്ങനെയൊക്കെ കോസ്റ്റ് കട്ടിങ് ചെയ്തിട്ട് നമുക്കൊരു ബഡ്ജറ്റ് റേറ്റിൽ വെക്കാവുന്ന ആ രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ദാ റൂമെല്ലാം വളരെ സ്പേഷ്യസ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂമിനകത്ത് ഫിറ്റിങ്സ് ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. അതെല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് നീറ്റാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരും. ദാ ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. സെയിം ആണ് കേട്ടോ, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ വീടിൻ്റെ പിൻവശത്തേക്കുള്ളൊരു ഓപ്പൺ ടെറസാണ് കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാം. അതിൻ്റെ പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൈപ്പിൻ്റെ പോയിന്റും പ്ലഗ് പോയിന്റും എല്ലാം തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊന്ന് റൂഫ് ചെയ്ത് കൊടുത്താൽ നീറ്റായിരിക്കും. അതുപോലെ ഈ സ്റ്റെയറിൻ്റെ അടിയിലേക്കുള്ള സ്പേസ് നോക്കി നമുക്കതൊരു സ്റ്റോറേജ് ആയിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതുവഴിയാണ് നമ്മൾ ടെറസിലേക്ക് എൻട്രി കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ബാൽക്കണി സ്പേസ് ശരിക്കും സാധാരണഗതിയിൽ ഈ ഒരു സൈസിൽ വരുന്ന, അതായത് ഒരു ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന വീടിൻ്റെ ബാൽക്കണിയെക്കാട്ടും വലുതാണ് കേട്ടോ. അതായത് നോക്കി നമുക്ക് പ്രയോജനപ്പെടുത്താവുന്ന രീതിയിലുള്ളൊരു ബാൽക്കണി സ്പേസാണ്. ഇപ്പോൾ ഈ വെയിലില്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കസേരയൊക്കെ ഇട്ട് പുറത്തേക്കൊക്കെ ഇറങ്ങിയിരിക്കാം. ഒരു സ്റ്റഡി ടേബിളൊക്കെ ഇട്ടാൽ പിള്ളേർക്ക് ഇവിടെ ഇരുന്ന് പഠിക്കാൻ സാധിക്കും. ആ രീതിയിൽ നമുക്ക് വലിയൊരു ബാൽക്കണി സ്പേസാണ് ഒരുക്കിയിട്ടുള്ളത്. അതാ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി നമുക്ക് ഈ വരുന്ന പ്രോപ്പർട്ടിയിൽ ഏറ്റവും ടോപ്പിലായിട്ടാണ് നമ്മുടെ വീടുകൾ വീട് വരുന്നത്. ഇനി ഇതിന് താഴേക്കാണ് അടുത്ത വീടുകൾ വരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്ക് ഈ പ്ലോട്ടുകളായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിലും വാങ്ങിക്കാം കേട്ടോ. അങ്ങനെ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ അതിന് പെർസെൻറ്റ് മൂന്നേകാൽ ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നിങ്ങളത് വാങ്ങി നിങ്ങളുടെ ഇഷ്ടാനുസരണം വീട് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതേ ബിൽഡേഴ്സ് തന്നെ അവർ തന്നെ വീടും വെച്ച് തരുന്നുണ്ടാവും. ഇനി അതല്ല, നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് വേണമെങ്കിലും വീട് വയ്ക്കാം. അപ്പം നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങി നിങ്ങളുടെ എന്ത് വേണമെങ്കിലും ചെയ്യാം, നിങ്ങളുടെ ഐഡിയ പ്രകാരം ചെയ്യാം. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില കേവലം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഈ ഓണത്തിൽ സ്വന്തം വീട്ടിൽ കിടക്കാനായിട്ട് നിങ്ങളുടെ കയ്യിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അഞ്ച് ലക്ഷം രൂപ മാത്രം മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബാക്കി ഇതിൻ്റെ ലോൺ പ്രൊസീജിയേഴ്സൊക്കെ നമുക്ക് നോർമലി ഒരു പത്ത് ഇരുപത് ദിവസത്തിനകത്ത് ലോൺ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓണം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ വീട്ടിൽ കയറി താമസിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ.